ഈ പക്ഷിയുടെ പേര് വെള്ളക്കോളർ മനാകിൻ എന്നാണ്. മനാകിൻ കുടുംബത്തിലെ ഒരു പാസറൈൻ പക്ഷിയാണ് ഈ വെള്ളക്കോളർ മനാകിൻ. തെക്ക് കിഴക്കൻ മെക്സിക്കോ മുതൽ കോസ്റ്റാറിക്ക വരെയും പനാമയുടെ അങ്ങേയറ്റം പടിഞ്ഞാറ് വരെയും ഉഷ്ണമേഖലാ ന്യൂ വേൾഡിലെ റെസിഡന്റ് ബ്രീഡറാണ്. ഇത് നനഞ്ഞ വനങ്ങളുടെ അരികുകളിലും ഉയരമുള്ള ദ്വിതീയ വളർച്ചയിലും പഴയ കൊക്കോ തോട്ടങ്ങളിലും ഇവകളെ സാധാരണയായി കണ്ടുവരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ മലയാളത്തിൻ്റെ ഇംഗ്ലീഷല്ല നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എന്ന് വെച്ചാൽ മെയിൽ പക്ഷി ഫീമെയിൽ പക്ഷിയെ ആകർഷിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മെയിൽ പക്ഷി ഫീമെയിൽ പക്ഷിനെ ആകർഷിക്കാൻ വേണ്ടി മെയിൽ പക്ഷി ഡാൻസ് കളിച്ചും അഭ്യാസങ്ങൾ കാട്ടുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ആകർഷിച്ചാൽ മാത്രമാണ് ഈ ഫീമെയിൽ പക്ഷിയെ മെയിൽ പക്ഷിക്ക് കിട്ടുള്ളൂ. അപ്പോൾ സെറ്റായാൽ മാത്രമാണ് ഇവ തമ്മിൽ സെറ്റാവുള്ളൂ.